Arvind കെജ്രിവാളിന് വീണ്ടും ED summons അയച്ചൊരു സാഹചര്യമുണ്ട്. രണ്ട് വിഷയങ്ങളിലാണ്. ഒന്ന്, നമുക്കറിയാം, ദില്ലിയിലെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒൻപതാമത്തെ സമൻസാണ് അയച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ജലബോർഡ് അഴിമതി എന്ന് പറയുന്ന മറ്റൊരു കേസ് കൂടി വന്ന് അതിലും സമൻസ് അയച്ചിരിക്കുകയാണ്. പക്ഷേ ഹാജരാകുന്നില്ല എന്ന നിലപാടിലേക്ക് അരവിന്ദ് കേജ്‌രിവാൾ പോവുകയാണ്. ഈ രണ്ട് കേസിലും ഹാജരാകുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. വിഷ്ണു ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. നേരത്തെ വിഷ്ണുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശരത്തേട്ടനും സംഘവും വന്നത്. ഒരിക്കൽ കൂടി വിഷ്ണുവിലേക്ക് നമുക്ക് ഈ വിഷയത്തിൽ പോകേണ്ടതുണ്ട്. നോക്കാം എന്താണ് അരവിന്ദ് കേജ്‌രിവാൾ ഇന്ന് സ്വീകരിക്കാൻ പോകുന്ന നിലപാടെന്ന്. വിഷ്ണു, ഇപ്പോൾ ജലബോർഡ് അഴിമതി വിഷയത്തിലും ആ കേസിലും ED summons അയച്ചിരിക്കുകയാണ്, ഹാജരാകണമെന്ന് നോട്ടീസ് അയച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളിന്. പക്ഷേ ഹാജരാകുന്നില്ല എന്ന നിലപാടിലേക്ക് ഈ വിഷയത്തിലും ആം ആദ്മി പാർട്ടി നിലപാടെടുക്കുകയാണ്.
മനു, തീർച്ചയായിട്ടും അത്തരത്തിലൊരു നിലപാട് തന്നെയാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. കാരണം ജൽബോർഡ് അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഹാജരാകണമെന്നതാണ് എൻഫോഴ്സ്മെന്റ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഹാജരാകേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ആം ആദ്മി ഉള്ളത്. കാരണം ആം ആദ്മി ചൂണ്ടിക്കാട്ടുന്നത് മദ്യനയ അഴിമതി കേസ് പോലെ തന്നെ ഈ ജൽബോർഡ് അഴിമതി കേസും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നൊരു കാര്യം ഇത്തരത്തിൽ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻഫോഴ്സ്മെന്റിന്റെ മുന്നിൽ ഹാജരാകേണ്ട എന്നൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ അരവിന്ദ് കെജ്രിവാളിന് എൻഫോഴ്സ്മെന്റ് മദ്യനയ അഴിമതി കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 9ാമത്തെ സമൻസ് അയച്ചിട്ടുണ്ട്. അത് 21-ാം തീയതി ഹാജരാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമൻസ് അയച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ ഈ എൻഫോഴ്സ്മെന്റ് നൽകുന്ന സമൻസിന് ഹാജരായില്ല എന്ന് കാട്ടിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ നിലവിൽ എൻഫോഴ്സ്മെന്റിന് കഴിയുകയില്ല. കാരണം കഴിഞ്ഞ ദിവസമാണ് ദില്ലി റൌസ് അവന്യൂ കോടതി അരവിന്ദ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നത്. അതായത് ഈ എൻഫോഴ്സ്മെന്റ് ഇത്തരത്തിൽ സമൻസിന് ഹാജരാകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. ആ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം നിലനിൽക്കുന്നതിനാൽ എൻഫോഴ്സ്മെന്റിന് അത്തരം അറസ്റ്റ് നടപടികളിലേക്ക് എന്തായാലും നിലവിൽ കടക്കാൻ കഴിയുകയില്ല. മനു.
ശരി. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി, ഈ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കവിതയെ, ചന്ദ്രശേഖർ റാവുവിന്റെ മകള് കവിതയെ ചോദ്യം ചെയ്തത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ. ഒപ്പം തന്നെ അവരുടെ ഭർത്താവിനോടും സഹായിയോടുമൊക്കെ ഇന്ന് ഹാജരാകാൻ ED ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അതിലൊരു പുതിയ ഡെവലപ്മെന്റ്സ് എന്തെങ്കിലും വരുന്നുണ്ടോ?
മനു, തീർച്ചയായിട്ടും കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയോട് കൂടിയായിരുന്നു ദില്ലി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെലങ്കാന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയോടുകൂടി തന്നെ കവിതയെ എൻഫോഴ്സ്മെന്റ് ദില്ലി റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുകയും 7 ദിവസത്തെ കസ്റ്റഡിയിലാണ് കവിത നിലവിലുള്ളത്. നിലവിൽ കവിതയുടെ ചോദ്യം ചെയ്യലൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് കവിതയുടെ ഭർത്താവ് ഡി നീൽകുമാറിനോടും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹായിയോടും അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഹാജരാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇന്ന് ഹാജരാകണം എന്നതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ദില്ലി മദ്യനയ അഴിമതി കേസിൽ കൂടുതൽ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് നീങ്ങുന്നതാണ് കാണാൻ കഴിയുന്നത്. മനു.
ശരി വിഷ്ണു, ഓക്കെ, thank you.